നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ താരം Neymar ജൂനിയറുടെ ഇമേജ് വികൃതമാക്കാൻ പല മാധ്യമങ്ങളും പലപ്പോഴായി ശ്രമിക്കുന്നു എന്നുള്ളത് Neymar തന്നെ പലപ്പോഴും എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം തന്നെ അതിനെതിരിൽ ശക്തമായിട്ട് മറുപടികളുമായി രംഗത്ത് വരുന്ന മുമ്പ് പലവട്ടം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഒരു ജേർണലിസ്റ്റ് നെയ്മറെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനെതിരെ ഇതാ നെയ്മറുടെ മാനേജ്മെൻറ്റ് എൻ ആർ സ്പോർട്സ് ഇപ്പോൾ ജുഡീഷ്യലായിട്ടുള്ള ആക്ഷൻസ് എടുത്തിരിക്കുകയാണ്, ലീഗൽ ആക്ഷൻസ് എടുത്തിരിക്കുകയാണ്. നമ്മൾ ആ ഒരു റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, റൊഡോൾഫോ ഗോമസ് Neymar ജൂനിയറെ പറ്റി വളരെ മോശമായ രൂപത്തിൽ കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെയായിട്ട് പറയുകയുണ്ടായി. അയാൾ പറഞ്ഞത് Neymar ഇനി ഈ വർഷം കളിക്കില്ല എന്നുള്ളത് മാത്രമല്ല, അത് കണ്ടറിയണം, കാരണം പരിക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അതല്ല നെയ്മറുടെ സംഘത്തിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അയാൾ പറഞ്ഞ മറ്റു കാര്യങ്ങൾ നോക്കണം. Neymar പൂർണ്ണമായിട്ടും മദ്യത്തിനും എനർജി ഡ്രിങ്ക്സിനും അഡിക്റ്റഡാണ്. കൂടാതെ Neymar ശീശ സ്മോക്ക് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഉറങ്ങാറില്ല, രാവിലെ അഞ്ച് മണിവരെ ഉണർന്നിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അയാൾ നെയ്മർക്കെതിരെ പറഞ്ഞത്. ഇത് പൂർണ്ണമായിട്ടും തെറ്റാണെന്നും ഇതിനെതിരെ നിയമ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ എൻ ആർ സ്പോർട്സ് പ്രതികരിച്ചിരിക്കുന്നത്. Neymar ജൂനിയറും ഇതിനോട് പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. അത് വളരെ സർക്കാസ്റ്റിക്കായിട്ട് അദ്ദേഹം ഒരു റെഡ് ബുള്ളിൻ്റെ ചിത്രം പങ്കുവച്ചു. എന്നിട്ട് അദ്ദേഹം അതിലെഴുതിയിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരു പക്ഷേ Instagram കണ്ടിട്ടുണ്ടാവും, addicted to Red Bull, this is so delicious എന്ന് പറഞ്ഞുകൊണ്ട് Neymar പോസ്റ്റ് ഇട്ടത്. അത് വെറുതെ ഇട്ടതല്ല, അത് ഇയാളുടെ ഈ വിടുവായുത്തത്തിന് മറുപടിയായിട്ട് പറഞ്ഞതാണ്. എന്തായാലും ഇപ്പോൾ എൻ ആർ സ്പോർട്സ് ആ വിഷയത്തിൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അത് നെയ് അതായത് നെയ്മേഴ്സ് മാനേജ്മെൻറ്റ് അവരാണ്. സോ ആ ഒരു റിയാക്ഷനിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതായത് വളരെ ഡിഫോമേറ്ററി ആയിട്ടുള്ള തെറ്റായിട്ടുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് മിസ്റ്റർ റൊഡോൾഫോ ഗോമസ് അയാളുടെ സോഷ്യൽ മീഡിയയിലൂടെയും പേഴ്സണൽ ബ്ലോഗിലൂടെയും Neymar ജൂനിയറെ കുറിച്ച് പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ക്രിമിനൽ ആൻഡ് സിവിൽ ആയിട്ടുള്ള ലീഗൽ ആക്ഷൻസ് ഞങ്ങൾ എടുക്കുകയാണ്, ജുഡീഷ്യൽ ആക്ഷൻസിലേക്ക് ഞങ്ങൾ പോവുകയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ വളരെ മോശമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ അത് ലീഗലി റെസ്പോൺസിബിൾ ആയിരിക്കണം. അതിനെതിരെ ഞങ്ങൾ നീങ്ങാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ക്ലാരിഫൈ ചെയ്യുന്നൊരു കാര്യം, ഒരാൾക്കും ഒരാളെയും ഡിഫർമേഷൻ ചെയ്യാനുള്ള അനു അനുവാദമില്ല. ഇൻവെസ്റ്റിഗേഷൻ എന്ന പേരിൽ ഇങ്ങനെ കള്ളങ്ങൾ പടച്ചുവിടുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഒപ്പം തന്നെ ഞങ്ങൾ പറയുന്നത് ഇത് ജേർണലിസ്റ്റുകൾക്ക് കൂടി നാണക്കേടാണ്, ഇത് റെസ്പോൺസിബിൾ ജേർണലിസം അല്ല. ഈ പ്രാക്ടീസസ് തീർച്ചയായിട്ടും വളരെ അൺഎത്തിക്കലാണ്, വളരെ മോശമായിട്ടുള്ള ബിഹേവിയറാണ്. ഇതൊരിക്കലും ടോളറേറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഞങ്ങൾ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്ന് എൻ ആർ സ്പോർട്സ് അറിയിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.